അടിച്ചു വരുന്ന കാണുന്നില്ലേ? അടിക്കേന്നു. എന്തെന്ന് വരുമ്പോ തന്നെ വെച്ചെടുക്കുന്നെന്ന് അടിച്ചു വരുന്ന കാണുന്നില്ലേ? ഈ കുന്തു ഇതൊന്നും കാണുന്നില്ലേ? ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണി തന്നെ. പിന്നെ ഓരോന്ന് കണ്ടിട്ടും വലിയ നോണ ചോദിക്കുന്നത്. ഒന്നെങ്കി പട പോയിരുന്നിട്ട് മല മറിക്കല്ലേ. ഞാനറിയില്ല. നിങ്ങളുടെ അമ്മേനെ പരിതല്ല എന്റെ പണി. അവിടെ എവിടെയെങ്കിലും പോയിരുന്നോ നുണ പറയുന്നുണ്ടാവും. വേറെ പണിയൊന്നുമില്ലല്ലോ. ഒരു തടി അല്ലെങ്കിൽ ഒരു കാര്യം എന്തോ പെട്ടെന്ന് ചത്തു പോകുമെന്ന് പേടി. എഴുപത്തെട്ടായി, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. നമ്മളൊന്ന് ആ ഡേറ്റ് വരുമെന്നും വയസ്സ് വരുമെന്നും നമ്മളുണ്ടാവൂല. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സംഭവം അതല്ല. ഒരടിച്ചു വാരൂല, ഒരു ചായ കുടിച്ച ഗ്ലാസ് അങ്ങോട്ട് എടുത്തു വെക്കൂല, ഒന്നും വേണ്ട. ആ കുഞ്ഞ് മാറ്റിയിട്ട് ആ യൂണിഫോം ഒന്ന് വാഷിംഗ് മെഷീനിൽ കൊണ്ടിട്ടാലൊന്നും വീണൊന്നും പോകില്ലല്ലോ. ഇനി അഥവാ വീണാലെന്താ, അങ്ങ് എത്തിയല്ല. ഒരു പണിയും ചെയ്യൂല. അതിനൊരു കാരണമുണ്ട്. അന്ന് ആ ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞാൽ എന്നാ പറഞ്ഞിനി, മൂന്ന് മാസത്തെ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിന്. അല്ലാണ്ട് ആജീവനാന്ത റെസ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അതും പറഞ്ഞിട്ടേ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞാ പറയും, പിന്നെ നിന്റെ അമ്മയാണെങ്കിൽ നീ ഇങ്ങനെ പറയുവാ, എനക്കെന്തെങ്ങായ എന്നെ ഇറങ്ങി നോക്കാൻ വേണ്ടേ, എന്റെ മക്കളെല്ലാം പുറത്താന്ന്, നീ ഇടിയുണ്ടെന്ന് വെച്ചിട്ട് നിനക്കെന്തെല്ലാം പണിയാന്ന്, നിനക്ക് എന്നെ നോക്കാൻ കഴിയുമെന്നല്ലാതെ ഇപ്പൊ ചോദിക്കുന്നു. ഈ നിങ്ങ ഓപ്പറേഷൻ ചെയ്യാൻ പിന്നെ നമ്മ പോയതും ഹോം നേഴ്സിനാക്കിയതും ഒരു ലക്ഷം ബില്ലടച്ചതും എല്ലാം വെറുതെ. നോക്കാൻ കഴിയോ, എന്റെ മക്കള് ദൂരല്ലേ എന്നാ ചോദിച്ചത്. എന്ത് സാരമില്ല, അത് നിങ്ങക്ക് സാരമില്ല, എനക്കങ്ങനെ സാരമില്ല എന്നൊന്നും തോന്നിയിട്ട എടുത്ത് കിണറിലിടുക വേണ്ട. ആ എനക്കങ്ങനെയൊന്നും തോന്നിയിട്ട. അങ്ങനെ നിങ്ങളമ്മ എൻ്റെ അമ്മ ആവുന്നുണ്ടെങ്കിൽ ആ അമ്മേന്റെ പ്രവൃത്തിയിലാവണം, അല്ലാണ്ട് നിങ്ങളമ്മ എൻ്റെ അമ്മ ആവൂല. എന്നാ ഒരു കാര്യം ചെയ്യാം, പിന്നെ അപ്പുറത്തെ എവിടെയുണ്ട് വന്ന ചോയ്ക്ക്, പിന്നെ മറ്റേ അമേരിക്കയിലെ രജനി വേണോ, സൗദിയിലെ നിഷേന വേണോ, അല്ല ഈ ഒന്നിച്ചുള്ള എന്നെ വേണോന്ന് ചോദിക്കും. വെറുതെ അറിയാലോ നമുക്ക്.
അറിയാല്ലേ? ആ, എന്നാ പിന്നെ മിണ്ടണ്ട. കൊല്ലത്തിലൊരിക്കൽ കിട്ടുന്ന നൂറ് റുപ്യോ കുറച്ചെന്തെങ്കിലും മുട്ടായിയോ മതി. ഈ വീട്ടിൽ നിൽക്കുന്നയാൾക്ക് നായിൻ്റെ വിലയും കൂടിയില്ല. നായിക്ക് വലിയ വിലയാണ്, ഒരു കുഞ്ഞിക്ക് ഒരു ലക്ഷം ഉണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ട് എന്നെ പഠിപ്പിക്കണ്ട. ഞാനിങ്ങനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സ്വിച്ച് ഇട്ടിട്ട് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കും. അതിൻ്റെ ഇടയിൽ വന്നിട്ട് വലിയ സ്നേഹപ്രകടനത്തിന് ഈ കുന്തം കണ്ടിട്ടും എന്നാ ചെയ്യുന്നേ? ഓ, സ്നേഹം തുളുമ്പുന്നു സ്നേഹം. ചായ വെക്കും, ചായ വെച്ചാ പറയും തണിഞ്ഞിനീന്ന്. കുളിക്കുന്നൊന്നുമില്ലേ? ആ, അല്ല, മാറ്റി കുളിക്കുമ്പോഴൊക്കെ ചായ ആവാൻ ബിരിയാണീന്റെ പണിയൊന്നുമില്ലല്ലോ. ഇന്നെന്തെങ്കിലും ഒരു പ്രത്യേക പ്രത്യേക ചോദ്യം മനുഷ്യനെ ഇതാക്കാൻ വേണ്ടിയിട്ട്. നാളെ വരുമ്പോ പിന്നെ നല്ല രണ്ട് മാച്ചി മറ്റേ തുടക്കുന്നതെല്ലാം വാങ്ങണം. ഈ വെള്ളത്തിൽ മഴയല്ലേ, വെള്ളത്തിലടിച്ചിട്ട് ഇതാ ഇതിന്റെ ഈ പുല്ലെല്ലാം പോയി, ഇതാ ഇതെല്ലാം പൊരിഞ്ഞു, ഇളകി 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 പോന്നു. നാളെ വരുമ്പോ രണ്ടെണ്ണം മേടിക്കണം. ഇനി ഇനി വാട്സപ്പിൽ അയക്കാനുണ്ടാ? അയച്ചാ പറയും സ്വൈരില്ല, ഫോണിൽ മെസ്സേജ് ഫോണിൽ മെസ്സേജ് എന്ന്. ഇങ്ങനത്തെ ഒരു രണ്ട് മാച്ചി പിന്നെ ഒരു തുടക്കുന്നത് അങ്ങനത്തെ എല്ലാം നാളെ വേണം. ആ മെസ്സേജ് അയക്കാം. ഇല്ല കഥ കേടല്ലേ? ഞാൻ പറയുന്നതിന് മാത്രമാണോ കഥ കേട് എന്ന് അറിയില്ല. അതല്ലേ പാടിലും വന്ന് അന്വേഷിച്ചാലേ അറിയൂ. ഉം. ആ അമ്മേ, ഒന്നുമില്ലപ്പാ, നിങ്ങളെ മോൻ പറയുന്നേ നല്ലൊരു സ്ട്രോങ് ചായ വേണം, ഒരു നല്ല പരിപ്പ് വട വേണം എന്നെല്ലാം പറയുന്നു. എൻ്റെ അമ്മയും ഞാനും ഒന്നിച്ചിരുന്ന് ചായ കുടിക്കട്ടെ എന്ന് പറയുന്നു. പറയുമ്പോഴേക്ക് അമ്മ എത്തി. ഇനി ഞാൻ ചായക്കും അമ്മക്കും മോനെയും ട്ടാ. ഉം. എന്നാ അമ്മ പോയിട്ട് പിന്നെ കാല് മുഖല കഴുകി വിളക്ക് എത്തിക്ക്. മോൻ പോയിട്ട് പിന്നെ ഡ്രസ്സെല്ലാം മാറി കുളിച്ച് പിന്നെ ഫോണെല്ലാം എടുത്ത് ടി വിൻ്റെ മുന്നിലിരിക്കാൻ വാ. ഞാൻ ചായ വെക്കാം ട്ടാ. സ്വസ്ഥതയുള്ള ജീവ ജീവിതല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നു. അപ്പം ഇങ്ങനെയെല്ലാം വേണ്ടി വരും അല്ലേ? അല്ലേ? അല്ലേ?